വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന sahodaryakeralapadayathra എന്ന നിലയിൽ സംസ്ഥാന വ്യാപകമായി ഒരു പദയാത്ര സംഘടിപ്പിക്കാനുള്ള തീരുമാനം ഔപചാരികമായി അറിയിക്കുന്നതിനാണ് ഇത്തരമൊരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഏപ്രിൽ മാസം പത്തൊമ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് പതിനാല് ജില്ലകളിലും വിശിഷ്യ നൂറ് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും പര്യടനം നടത്തി മെയ് ഇരുപത്തിയേഴിന് കോഴിക്കോട് സമാപിക്കുന്ന വിധമാണ് ഈ സാഹോദര്യ പദയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, സ്വാഭാവികമായി ഇത്തരമൊരു പദയാത്ര WelfareParty സംഘടിപ്പിക്കാനിടയായ സാഹചര്യമുണ്ട്. കേരളത്തിൽ കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തെ മലീമസപ്പെടുത്തുന്ന, കേരളത്തിൽ സ്വാഭാവികമായും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സാഹോദര്യ സഹവർത്തിത്വത്തിന് ഭംഗമുണ്ടാക്കുന്ന വിധത്തിൽ നമ്മുടെ നാട്ടിലും വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന സാമുദായിക ചേരിതിരിവും വർഗീയ ധ്രുവീകരണമടക്കമുള്ള നമ്മളുടെ പ്രതീക്ഷകൾക്കും ആഗ്രഹത്തിനും വിരുദ്ധമായി നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം ചില നീക്കങ്ങളോടും ഇത്തരം ചില ഉദ്ദേശങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നടത്തുന്ന ചില രാഷ്ട്രീയ പ്രവണതകളോടും കൃത്യമായ വിയോജിപ്പ് രേഖപ്പെടുത്തി നവോത്ഥാന നായകരുടെ അപ്പുറം മുന്നോട്ട് വെച്ച മൂല്യങ്ങളും നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉയർത്തിയ മൂല്യങ്ങളുമൊക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇത്തരമൊരു പദയാത്ര സംഘടിപ്പിക്കാൻ പാർട്ടി തീരുമാനമെടുത്തിട്ടുള്ളത്. സ്വാഭാവികമായി ഇത്തരമൊരു പദ പദയാത്ര മുഴുവൻ കേരളത്തിലെയും ജനവിഭാഗങ്ങൾക്ക് ഇടയിലൊരു സാമൂഹിക സാഹോദര്യ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നത് തന്നെയാണ്. ഇത്തരമൊരു പദയാത്ര സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അതിനനുബന്ധമായ നിരവധി കാര്യങ്ങൾ കൂടി നമ്മൾ ഉൾച്ചേർത്തിട്ടുണ്ട്. കേരളത്തിലെമ്പാടുമുള്ള മാധ്യമപ്രവർത്തകരോട് ഇതുമായി ബന്ധപ്പെട്ട് ഈ പദയാത്രയുടെ നായകൻ കൃത്യമായി സംവേദിക്കുന്ന സന്ദർഭങ്ങളുണ്ടാവാറുണ്ട്, ഉണ്ടാവാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിവിധയിടങ്ങളിൽ കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, ആക്ടിവിസ്റ്റുകൾ, പരിസ്ഥിതി പ്രവർത്തകർ, വിവിധയിടങ്ങളിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളി നേതാക്കന്മാർ, സ്ത്രീ പക്ഷത്തു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവർ, അങ്ങനെ നമ്മുടെ നാടിൻ്റെ ഭദ്രതയ്ക്കും സാഹോദര്യത്തിനും സാമുദായിക സൗഹാർദ്ദത്തിനുമൊക്കെ വേണ്ടി നിലപാടെടുത്ത് പ്രവർത്തിക്കുന്ന നിരവധി പേരെ ഈ പദയാത്രയുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടിക്കാഴ്ച നടത്താറുണ്ട്, അവരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്യാറുണ്ട്. മാത്രമല്ല, ഈ പദയാത്ര കേരളത്തിലെമ്പാടും നടക്കുന്നതിൻ്റെ ഭാഗമായി വെൽഫെയർ പാർട്ടിയുടെ തന്നെ നേതാക്കന്മാരുടെ ആഭിമുഖ്യത്തിൽ പിന്നെയും നമ്മുടെ കോർപ്പറേഷനുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും പഞ്ചായത്തിൻ്റെയും ഒക്കെ അധീനതയിൽ ഈ പദയാത്രയെ പിന്തുണച്ചുകൊണ്ട് പ്രത്യേകമായ യാത്രകളും ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്.
മാത്രമല്ല, കേരളത്തിൽ നിരന്തരമായ സമരങ്ങളിലും പ്രക്ഷോഭത്തിലും പോരാട്ടങ്ങളിലുമൊക്കെ ഇടപെട്ട് വിവിധങ്ങളായ ഇടങ്ങളിൽ പ്രവർത്തിച്ച് ഒരുപാട് ചരിത്ര അടയാളപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള മുതിർന്നവർ, നമുക്ക് മുന്നേ സഞ്ചരിച്ചവർ, നമുക്ക് വേണ്ടി പ്രവർത്തിച്ച് ആയിട്ടുള്ള നിരവധി പ്രായമുള്ളവരെയും മുതിർന്നവരെയും ഒക്കെ ആദരിക്കൽ ചടങ്ങ് കൂടി ഇതിൻ്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു നവോത്ഥാന പ്രവർത്തനത്തിൻ്റെ അതിൻ്റെ ഒരു സ്വാംശീകരണം കൂടി മുന്നിൽ വെച്ച് നടത്തുന്ന ഒരു പദയാത്ര എന്നുള്ള നിലയിൽ ഈ നവോത്ഥാന പ്രവർത്തനങ്ങളുടെയൊക്കെ തിരുശേഷിപ്പുകൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ അതിൻ്റെ ചരിത്ര അവശിഷ്ടങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ നിലനിൽക്കുന്നത് ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് razakpaleri സംസ്ഥാന പ്രസിഡന്റ് സന്ദർശിക്കുകയും അവിടങ്ങളൊക്കെ സന്ദർശിക്കുകയും അവിടുത്തെ ചരിത്ര സ്മാരകങ്ങളിൽ സന്ദർശിച്ച് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് വെക്കുന്നു. മാത്രമല്ല, ഈ പരിപാടി നടന്നവസാനിക്കുന്നിടത്തെല്ലാം വ്യതിരിക്തങ്ങളായ കലാരൂപങ്ങളും മറ്റ് അനുമോദന പരിപാടികൾ കൂടി അനുബന്ധമായി സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ സാഹോദര്യ കേരള ഈ പദയാത്ര മുന്നോട്ട് പോകുന്നത്. കേരളത്തിൻ്റെ തുടർന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സാമുദായിക പ്രവർത്തനങ്ങൾക്കകത്ത് വളരെ ഗൗരവതരമായ ചില സൂചകങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ പൊതുവായൊരു സാംസ്കാരിക അന്തരീക്ഷത്തിന് ഭംഗം വരാത്ത വിധത്തിൽ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും മറ്റിതര മേഖലയിൽ പ്രവർത്തിക്കുന്നവരും രാജ്യത്തിൻ്റെ ഒരു ഭാവിയും രാജ്യത്തിൻ്റെ ഒരു ക്ഷേമവും ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ആ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുത്തും രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് കാലുഷ്യങ്ങൾക്ക് അപ്പുറത്ത് ഒരു മതനിരപേക്ഷ പുരോഗമന സ്വഭാവത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കെയും എല്ലാവരെയും ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പുതിയ രാഷ്ട്രീയ സമീപനമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും sahodaryakeralapadayathra എന്ന പേരിൽ WelfareParty സംഘടിപ്പിക്കുന്ന സംസ്ഥാന പ്രസിഡന്റ് razakpaleri നയിക്കുന്ന ഈ ഈ പരിപാടിയെ ഔപചാരികമായി അനൗൺസ് ചെയ്യുവാനും ഈ പരിപാടി ഉടനീളം മാധ്യമപ്രവർത്തകരും കേരളത്തിലെ ബഹുജനങ്ങളും ഇതുമായി സഹകരിക്കാനും ഈ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യം മനസ്സിലാക്കി ഇതിനോട് സഹകരിച്ച് ഇതിനോടുള്ള പിന്തുണ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പിന്തുണ നിങ്ങളുടെ ഭാഗത്തുനിന്ന് അഭ്യർത്ഥിക്കുവാനാണ് നമ്മളിത്തരമൊരു പത്രസമ്മേളനം ഇതിൻ്റെ ഭാഗമായി വിളിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ ഏപ്രിൽ പത്തൊൻപതിന് നടന്ന് മെയ് ഇരുപത്തിയേഴിന് കോഴിക്കോട് സമാപിക്കുന്നതിനകത്ത് നടക്കുന്ന ഈ മുഴുവൻ ഇടപെടലുകളിലും മാധ്യമങ്ങളുടെ മുഴുവൻ പിന്തുണയും മുഴുവൻ ബഹുജനങ്ങളുടെയും പിന്തുണ ഈ സാഹോദര്യ കേരള പദയാത്രകൾക്കൊപ്പം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.